Liyas Gallery 2.0-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒറ്റക്കുട്ടിയെ വളർത്തുന്ന പല അച്ഛനമ്മമാരും ഉണ്ടാവും. അവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അച്ഛനമ്മമാരുടെ തിരക്കുകളോ അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവർക്ക് ഒരു കുട്ടി തന്നെ മതി എന്നുള്ള ചിന്തയിൽ അവരെത്തിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ഒറ്റക്കുട്ടിയെ മാത്രമായിട്ട് വളർത്തുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒറ്റക്കുട്ടിയെ മാത്രമായിട്ട് വളർത്തുമ്പോൾ അവർക്ക് വൈകാരികമായ പക്വത നേടാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നമ്മൾ അമിതമായിട്ടുള്ള ലാളനകളെല്ലാം ഒഴിവാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സഹോദരങ്ങളോട് മത്സരവും തർക്കവും ഇല്ലാണ്ട് വരുന്നതിനാൽ പ്രതികൂല സാഹചര്യങ്ങളെല്ലാം അങ്ങനെയുള്ള കുട്ടികളെ പെട്ടെന്ന് തളർന്നു പോകാൻ സാധ്യതയുണ്ട്. അതിനാൽ മറ്റു കുട്ടികളോടൊപ്പം കൂട്ടുകൂടാനും അവരോടൊപ്പം കളിക്കാനുമുള്ള സാഹചര്യം നമ്മൾ പരമാവധി ഉണ്ടാക്കി കൊടുക്കണം. ഇന്നത്തെ കാലത്ത് മാതാപിതാക്കൾ കുട്ടികളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കുഞ്ഞ് മാത്രമേ ഉള്ളെങ്കിൽ പിന്നെ നമ്മൾ എന്ത് വില കൊടുത്തും കുഞ്ഞുങ്ങളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കും. ഇങ്ങനെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊണ്ടിരുന്നാൽ മുതിർന്നു കഴിയുമ്പോൾ പെട്ടെന്നുണ്ടാകുന്ന പരാജയവും നഷ്ടവും എതിർപ്പുകളെല്ലാം കുട്ടിക്ക് അത് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അതിനാൽ കുട്ടിക്കാലത്ത് തന്നെ നല്ല ആലോചനയോടെ വേണം കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ. വാശി പിടിക്കുമ്പോഴെല്ലാം അത് നടത്തി കൊടുക്കാൻ ശ്രമിക്കരുത്. കുഞ്ഞുനാൾ തൊട്ടേ നമുക്ക് കുഞ്ഞുങ്ങളെ ഷെയറിങ് പഠിപ്പിച്ചു കൊടുക്കാം. കുട്ടിക്കാലത്ത് തന്നെ നമുക്ക് കുഞ്ഞുങ്ങളെ ഷെയറിങ്ങിനെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. മറ്റുള്ളവർക്ക് കൂടി വിതരണം ചെയ്യേണ്ട സാധനങ്ങൾ കുട്ടിയെ കൊണ്ട് നൽകി ശീലിപ്പിക്കുക. എല്ലാം ഇങ്ങനെ എനിക്ക് മാത്രമുള്ളതാണുള്ള ചിന്ത ഇങ്ങനെ മുളയിലെ നമുക്ക് നുള്ളിക്കളയാം. സിംഗിൾ ചൈൽഡായിട്ട് ഇങ്ങനെ വളരുമ്പോൾ കുട്ടികൾക്ക് വേണ്ടിയുള്ള എല്ലാ തീരുമാനങ്ങളും അച്ഛനമ്മമാർ തന്നെ സ്വീകരിക്കുന്ന ശീലം ഒഴിവാക്കുക. ചെറിയ പ്രായം മുതലേ കുട്ടിയെ കൊണ്ട് തന്നെ തീരുമാനങ്ങൾ എടുപ്പിക്കുകയും അതിലെന്തെങ്കിലും പിഴവുണ്ടെങ്കിൽ മാത്രം അത് തിരുത്തി കൊടുക്കുകയാണ് നല്ല രീതി. വളരുമ്പോൾ സ്വന്തം കാലിൽ നിൽക്കാൻ ഇത് സഹായിക്കും. കുട്ടികളാവുമ്പം കുഞ്ഞുങ്ങളെ വളർന്ന് വലുതായതിനു ശേഷവും മാതാപിതാക്കളുടെ കൂടെ തന്നെ കിടത്തുന്നൊരു പ്രവണതയുണ്ട്. കുഞ്ഞുങ്ങളെ ഒരു 7 വയസ്സ് തൊട്ട് തന്നെ നമുക്ക് ഒറ്റയ്ക്ക് കിടത്തി ശീലിപ്പിക്കേണ്ടതുണ്ട്. ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഒറ്റക്കുട്ടിയെ വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.